പാപ്പച്ചാ വിളിച്ചു നിനക്ക് ഇഷ്ടായില്ലേ എന്റെ ഭർത്താവിന്റെ അമ്പിന്നാ വിളിക്കുന്നത് അതും അതൊക്കെ പോട്ടെ മൂന്ന് വർഷം ശ്രീധരൻ ചേട്ടൻ നിർബന്ധിച്ചപ്പോ ഞാൻ തെറ്റിശരി നോക്കിയില്ല ഇത്രയും നാട് മനസ്സിൽ വെച്ചിരുന്ന ശമ്പിക്കണം അത്രേ ഉദ്ദേശിച്ചുള്ളൂ അത് പിന്നെ നാല് ദിവസം നിന്നേ പറ്റൂ എല്ലാം ഭദ്രമായിരിക്കും ശ്രീധരൻ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങള് മടുപ്പ് അനുഭവിക്കുമ്പോ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിക്കാറുണ്ട് ഒരു കള്ള എന്റെ ഭർത്താവിൻറെ അമ്മയോട് പറഞ്ഞു ഞാൻ എത്രാമത്തെയാ പാപ്പച്ച ലിസ്റ്റിൽ den der kan lide at starte, det